അസ്സലാമു അലൈക്കും. എന്നും പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, എല്ലാ ദിവസങ്ങളും വീഡിയോ ചെയ്യണം, എല്ലാ ദിവസങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് ഓരോ വീഡിയോ എത്തിക്കണമെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലൊക്കെ നമ്മളെ എല്ലാ വീഡിയോസിലും ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്താലും അതിൻ്റെ താഴെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. അപ്പം ഇന്ന് എനിക്ക് വളരെ വിഷമമുണ്ടാക്കിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. ഈ കമൻ്റ് ഇട്ട താത്താൻ്റെ പേര് സുനീറ എന്നാണ് കേട്ടോ. പുതിയ അക്കൗണ്ടാണ്. പുതിയ അക്കൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നവംബർ പതിനാറാം തീയതി ക്രിയേറ്റ് ചെയ്തൊരു അക്കൗണ്ടാണ്. ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാല് പതിനാറാം തീയതി ക്രിയേറ്റ് ചെയ്തൊരു അക്കൗണ്ടാണ്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വന്നൊരു ഇന്നലെ ഇന്നലെ വൈകിട്ട് അപ്ലോഡ് ചെയ്ത ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റ് ഞാൻ വായിച്ചേൽപ്പിച്ചു കേട്ടോ. ആകെ ഒരു മോൻ, കാണാൻ ഭംഗിയില്ലെങ്കിലും നിറമില്ലെങ്കിലും ആരോഗ്യമുള്ള ഒരു പെണ്ണിനെ കെട്ടിയാൽ ആ വലിയ ഉമ്മാക്കും ഉമ്മാക്കും എന്തുപകാരമായിരുന്നു. ഇത് കസേരയിൽ ഇരിക്കാനായിട്ട് ഒരു സാധനം, പോരാത്തതിന് കുഞ്ഞിനെയും നോക്കണം. ആ ചെക്കൻ അധ്വാനിച്ച് അവളുടെ മരുന്നിന് തികയുന്നില്ല. എന്തായാലും അവളുടെ സ്വന്തം അവളുടെ തന്തയും തള്ളയും രക്ഷപ്പെട്ടു, ഈ ചെക്കൻ്റെ തലയിൽ കെട്ടിവെച്ചു. അതിനൊരു മറുപടി ഞാനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സുനീറ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ആ കമന്റ് ഇട്ട് ഞാൻ അതിൻ്റെ താഴെ ആ കമന്റ് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഡിലീറ്റ് ആക്കി പോയി. പക്ഷെ ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. എന്തുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്രയോ നല്ല വീഡിയോസുമായിട്ട് വന്നിരുന്നാൽ ഞങ്ങൾ ഇത്രയും തളർന്നു പോകാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ അറിയണമല്ലോ. ഏഹ് ഞങ്ങൾ തളർന്നു പോകാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇതുപോലുള്ള വൃത്തികെട്ട മനുഷ്യന്മാർ, വൃത്തികെട്ട ഒരു എന്താ പറയുക, ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല. ഇതെൻ്റെ അവസാന വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇനി എനിക്ക് വയ്യ വീഡിയോ ചെയ്യാൻ. ഒരു പെൺകുട്ടിയുടെ ജീവിതം അവള് അവൾ അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യത്തിലാണല്ലോ. എന്നിട്ട് ഇതുപോലുള്ള കമന്റുകളൊക്കെ വന്ന് എറിഞ്ഞിട്ട് നിന്റെ നിന്റെയൊക്കെ വായിലെന്താണ്, നീയൊക്കെ തിന്നുന്നത് ചോറ് തന്നെയല്ലേ? അറിയാത്തോണ്ട് ചോദിക്കുക, വിഷമം കൊണ്ട് ചോദിക്കുക, സങ്കടം കൊണ്ട് ചോദിക്കുക, നീയൊക്കെ തിന്നുന്ന ചോറ് തന്നെയല്ലേ? നിന്റെ വീട്ടിൽ നിന്റെ ഉപ്പയോ നിന്റെ ഉമ്മയോ നിന്നെ ഇതുപോലെ ചവിട്ടി, നീ കസേരയിലിരിക്കുന്ന വീൽ ചെയറിലിരിക്കുന്ന സമയത്ത് നിന്നെ ചവിട്ടി ഇറക്കാൻ ഇതായിരിക്കും നിന്റെ അവസ്ഥ. അത് നിനക്കറിയില്ല, നിനക്ക് ആ അനുഭവം എന്താണെന്ന് നിനക്കറിയില്ല. അതുകൊണ്ടാണ് നീ അങ്ങനെ സംസാരിച്ചത്. ഏഹ് ഇതുപോലുള്ള ആളുകളും സമൂഹത്തിലുണ്ട്. ഈ കമന്റ് ഞാനിവിടെ വെക്കും എന്തായാലും. ഏഹ് സമൂഹം മനസ്സിലാക്കണമല്ലോ, എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഒരു പെൺകുട്ടി വീൽ ചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടി, ഇതുപോലുള്ള ടെൻഷനും കാര്യങ്ങളും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടി, അത് അവർക്കേ മനസ്സിലാവുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഞാൻ മനസ്സറിഞ്ഞ് സ്വീകരിച്ചതാണ്, എൻ്റെ വീട്ടുകാരും എല്ലാവരും മനസ്സറിഞ്ഞ് സ്വീകരിച്ചതാണ്. അതിൽ പിന്നെ ഒരു ഇത് തെറ്റിദ്ധാരണ വരുത്തേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഞാൻ വ്യൂസിനോട് എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പിന്നെ സംശയങ്ങളുണ്ട്, എൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പറുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്, എല്ലാവർക്കും എന്നെ വിളിക്കാവുന്നതാണ്, എല്ലാവർക്കും വിളിക്കാവുന്നതാണ്. ഇത് കമന്റിൽ വന്നിട്ട് ഇതുപോലെ വാരി എറിഞ്ഞു പോവാ, മറ്റുള്ളവർ കാണുന്നില്ലേ? ആ ഒരു മര്യാദ നിങ്ങൾ വിചാരിക്കണ്ടേ? ഒരു കുട്ടിയുടെ വിഷമം, ഒരു മനസ്സ് നിങ്ങൾ ചിന്തിക്കണ്ടേ? ഏഹ് ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലുള്ള അവസ്ഥയാണ് അവളെ. അവളെ ചെറുപ്പം ഏഹ് പതിനാലാം വയസ്സിൽ കടന്നുപോയതാണ് ഇതുപോലെ. എന്നിട്ട് ഇതുപോലെ വന്നിട്ട് എറിഞ്ഞിട്ട് പോവാന് ഒരു ഉളുപ്പും ഇല്ലാണ്ട് എറിഞ്ഞിട്ട് പോവാൻ നിനക്കൊക്കെ എങ്ങനെ കഴിഞ്ഞു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏഹ് എങ്ങനെ കഴിയുന്നു നിങ്ങൾക്കൊക്കെ?
വല്ലാത്ത വിഷമമുണ്ട്, വല്ലാത്ത മനസ്സിന് അത്രയും വിഷമം തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് വന്നത്. നല്ലൊരു മറുപടി ഞാൻ അതിന് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ആൾ കമന്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പോവുകയും ചെയ്ത്. നിങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഒരു പെൺകുട്ടി അത് കണ്ട്, ആ സുഖമില്ലാതെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി അത് കണ്ടതിന് ശേഷം, അവളെ മനസ്സ് വേദനിപ്പിച്ചതിന് ശേഷം നിങ്ങളത് എറിഞ്ഞിട്ട് പോയിട്ട് ഡിലീറ്റ് ആക്കി പോയിട്ട് ഒരു കാര്യമില്ല. ഏഹ് നിന്റെയൊക്കെ മനസ്സ് നന്നാകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ഉരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. നീ മനസ്സിലാക്കിയോ ഇൻഷാല്ലാ. ഏഹ് വീഡിയോ പോസ്റ്റ് ചെയ്യണം.